ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് എല്ലാം മറന്നവൾ കരച്ചിലോട് അവർക്കരികിലേക്ക് ഓടിക്കൊണ്ട് ചോദിച്ചു, ഇതെന്താ പറ്റിയേ? നീ ഇങ്ങനെ ടെൻഷനാവാൻ മാത്രം കുഴപ്പമൊന്നുമില്ല. വണ്ടി ചെറുതായി ഒന്ന് സ്ലിപ്പായതാണ്. നിരഞ്ജൻ അത് പറയുമ്പോഴും അവന്റെ ശ്രദ്ധ നന്ദയുടെ നിറമിഴികളിലായിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ യദുവിനെ പിടിച്ച് കൈവിട്ടതും വീഴാൻ പോയ യദുവിനെ നന്ദയുടെ കരങ്ങൾ താങ്ങിയിരുന്നു. ആ സമയം അവരുടെ കൈകൾ തട്ടിമാറ്റാൻ അവന് തോന്നിയെങ്കിലും അത് ചെയ്താ താൻ നിലം പതിക്കുമെന്ന് അറിയാമായിരുന്നു. ഇതേ സമയം നന്ദയോട് ചേർന്ന് നിൽക്കുന്ന യദുവിനെ കണ്ടതും നിരഞ്ജന്റെ ചുണ്ടിലും ഒരു ചിരി വിരിഞ്ഞു. യദു, എനിക്കൊരു കോൾ വരുന്നുണ്ട്. വീട്ടിൽ നിന്നാ, ഒത്തിരി തവണ വിളിക്കുന്നു. ഞാൻ പോയി കാര്യം എന്താണെന്ന് അന്വേഷിക്കട്ടെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചാൽ മതി. ഏട്ടൻ പൊയ്ക്കോ, ഞാൻ കൊണ്ട് കിടത്തിക്കോളാം. അതും പറഞ്ഞതും അവൾക്കൊന്ന് ചിരിച്ചു കൊടുത്തുകൊണ്ടവൻ തിരിച്ചുപോയി. യദുവിന്റെ ഒരു കൈ നന്ദയുടെ കഴുത്തിലൂടെ ചേർത്ത് പിടിച്ച് അവളുടെ കൈ അവന്റെ വയറിലൂടെ ഇട്ട് മറു കൈ കൊണ്ട് താങ്ങി പിടിച്ചുകൊണ്ടവൾ റൂമിലേക്ക് കൊണ്ടുപോയി. ബെഡിലേക്ക് ഇരുത്തിക്കൊണ്ടവൾ പറഞ്ഞു, മുകളിലേക്ക് ഏട്ടൻ കയറാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് ഭേദമാവുന്നതിന് വരെ ഇവിടെ കിടക്കാം. ഏട്ടനെ കഴിക്കാൻ എടുക്കണ്ടേ? വേണ്ട, എനിക്ക് തനിയെ കഴിക്കാനായില്ല. അത് തന്നെ യദു അത് പറഞ്ഞതും ഒന്നും മിണ്ടാതെ അവൾ അടുക്കളയിലേക്ക് നടന്നു. അല്പസമയം കഴിഞ്ഞതും ഒരു പ്ലേറ്റിൽ ഭക്ഷണവുമായി നന്ദ അവന് മുമ്പിലെത്തി. ഇവളിത് എന്ത് ചെയ്യാൻ പോവുകയാണ്? അതും കരുതി അവൻ അവളെ നോക്കി. അങ്ങനെ നിൽക്കുമ്പോഴാണ് അവന്റെ വായിലേക്കൊരു പിടി ഭക്ഷണവുമായി അവളെ കൈകൾ നീണ്ടിരുന്നു. നല്ലതുപോലെ വിശന്നത് കൊണ്ടാവും അവനും അത് വേണ്ടെന്ന് പറയാൻ തോന്നിയില്ല. അവൾ കൊണ്ടുവന്ന മുഴുവൻ ഭക്ഷണവും കഴിക്കുമ്പോഴും ഒരിക്കൽ പോലും അവൻ അവളെ ഒന്ന് നോക്കിയത് പോലുമില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ആ പ്ലേറ്റ് തിരികെ കൊണ്ടുവച്ചവൾ ഒരു തോർത്ത് നനച്ചെടുത്തുകൊണ്ട് അവന്റെ താടിത്തുമ്പിൽ പറ്റി പിടിച്ച ഭക്ഷണം തുടച്ചു നീക്കി. നെറ്റിയിൽ പറ്റിയ മുറിവിന്റെ താഴെയായി ചോരക്കറ പറ്റി പിടിച്ചതും ആ തോർത്ത് കൊണ്ട് തുടച്ചു നീക്കുമ്പോൾ വേദന കൊണ്ട് അവന്റെ മുഖമൊന്ന് ചുളിഞ്ഞിരുന്നു. ആ സമയം അവനേക്കാൾ വേദന അവൾക്ക് അനുഭവപ്പെട്ടു. അവളുടെ കണ്ണിൽ നിന്നും യദുവിന്റെ കയ്യിലേക്ക് രണ്ട് തുള്ളി കണ്ണുനീർ ഇറ്റി വീണതും അവനൊന്ന് ഞെട്ടിക്കൊണ്ട് അവളെ മുഖത്തേക്ക് നോക്കിയതും അതിലും വേഗത്തിൽ അവന്റെ മുഖം തിരിഞ്ഞിരുന്നു. അപ്പോഴും ഒരല്പം പോലും അവന്റെ ഉള്ളിൽ അവളോട് ദയവ് തോന്നിയിരുന്നില്ല. യദുവിന്റെ ഒരു നോട്ടം പോലും തന്നിൽ എത്തുന്നില്ലെന്ന് അറിഞ്ഞിട്ടും അതിന്റെ യാതൊരു പരിഭവവും മുഖത്ത് കാണിക്കാതെ അവളവനെ പിടിച്ച് ബെഡിലേക്ക് കിടത്തി. അവന് മേലെ ഒരു പുതപ്പും ഇട്ട് കൊടുത്തുകൊണ്ടവൾ അകത്തേക്ക് നടന്നു. തിരികെ അവൾ വരുമ്പോൾ കാണുന്നത് ബെഡിൽ നിന്ന് സ്വയം എണീറ്റുകൊണ്ട് നിൽക്കാൻ ശ്രമിച്ച യദുവിനെ ബാലൻസ് കിട്ടാതെ നിലത്തേക്ക് വീഴാൻ പോകുന്ന കാഴ്ചയാണ്. ഓടി വന്നുകൊണ്ട് നന്ദയുടെ കരങ്ങൾ അവനെ താങ്ങി നിർത്തി. പെട്ടെന്നായതുകൊണ്ട് ആ സമയം യദുവിന്റെ കൈകൾ ചെന്ന് പതിഞ്ഞത് നന്ദയുടെ ഉടുപ്പിലായിരുന്നു. ഒരു പിടച്ചിലൂടെ അവൻ കൈകളെ എടുത്തു മാറ്റി. എന്തിനേട്ട തനിയെ എഴുന്നേൽക്കാൻ നോക്കിയേ? വയ്യാത്തതല്ലേ? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോ. അവളത് പറഞ്ഞതും യദു അവളെ ഒന്ന് നോക്കി മുഖത്ത് വിരിഞ്ഞ അതേ ഗൗരവത്തോടെ തന്നെ. അവന്റെ നോട്ടം അവളിൽ ചെറിയ വേദന നൽകിയെങ്കിലും അതിനേക്കാൾ വേദനയോടെയായിരുന്നു അവന്റെ ശരീരത്തെ പറ്റിയ മുറിവുകളിലേക്ക് അവൾ നോക്കിയത്. ഇന്നത്തെ ഒരു ദിവസം മതി നിന്റെ നോട്ടം. പിന്നെ നിരഞ്ജനോ ജിത്തോ വരും. എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞാൻ നോക്കാട്ടനെ, വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തന്നോളാം. നന്ദത് പറഞ്ഞു തീർന്നതും യദുവിന്റെ മുഖത്തൊരു പുച്ഛം നിറഞ്ഞു. അതിനർത്ഥം അവൻ പറയാതെ തന്നെ അവൾക്കറിയാമായിരുന്നു.
ഏട്ടൻ പേടിക്കണ്ട, ചെയ്യുന്ന ജോലിക്ക് വില നിശ്ചയിക്കില്ല, ഭാര്യ എന്ന അധികാരം പിടിച്ചു പറ്റാനും ശ്രമിക്കില്ല. കുറച്ച് ദിവസത്തേക്ക് ജിത്തുവേട്ടൻ ഏർപ്പാടാക്കിയ ആളാണെന്ന് കരുതിയാൽ മതി. നിറമിഴികളാലെ അവളത് പറഞ്ഞതും മറുത്തൊന്നും പറയാതെ അല്പനേരം അവൻ മൗനമായി നിന്നു. ഏട്ടൻ എന്തിനാ എണീറ്റ്? എന്തെങ്കിലും ആവശ്യമുണ്ടോ? അവളുടെ ചോദ്യത്തിനൊരു മറുപടി കൊടുക്കാൻ അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. ഇന്നലെ വരെ തള്ളിപ്പറഞ്ഞവളെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്നല്ലോ എന്നോർത്ത് അവനിൽ വല്ലാത്തൊരു അമർഷം തോന്നി. ഏട്ടൻ അമ്മയെ കാണണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ അമ്മയുടെ അരികിലേക്ക് കൊണ്ടുപോവാം. അവൻ്റെ മനസ്സ് വായിച്ച പോലെ അവളത് പറഞ്ഞതും അവൻ്റെ മിഴികളൊന്ന് വിടർന്നു തോന്നിയിരുന്നു. എനിക്ക് അമ്മയുടെ അരികിലൊന്ന് പോകണം, പക്ഷെ റൂമിലേക്കൊന്നും പോണ്ട. ഇങ്ങനൊരവസ്ഥയിൽ അമ്മ എന്നെ കണ്ടാൽ ആ പാവം തകർന്നു പോവും. കാരണം എൻ്റെ വേദന ഇന്നോളം ആത്മാർത്ഥമായി വേദനിക്കുന്ന ഒരേ ഒരാൾ എൻ്റെ അമ്മ മാത്രമാണ്. എന്നും എൻ്റെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഏറ്റവും വലിയ നന്മയും എൻ്റെ അമ്മ തന്നെയാണ്. ആ മനസ്സിൽ എനിക്ക് വേണ്ടി എപ്പോഴും കൊണ്ടു നടക്കുന്ന പ്രാർത്ഥനയാവാം ജീവൻ പോകാതെ എനിക്കിവിടെ എത്താൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ മറ്റു പലരുടെയും ആഗ്രഹം നിറവേറുമായിരുന്നു. ലാസ്റ്റ് പറഞ്ഞ മൂർച്ചയുള്ള വാക്ക് അവളെ ഉദ്ദേശിച്ചുകൊണ്ടാണെന്ന് മനസ്സിലായെങ്കിലും കുത്തുവാക്കുകൾ കേട്ട ആ മനസ്സ് മരവിച്ച് കിടക്കുന്നത് കൊണ്ട് അവൾക്കതിൽ സങ്കടം തോന്നിയില്ല. അവൻ്റെ വാക്കുകൾക്ക് ചുണ്ടിലൊരു മങ്ങിയ പുഞ്ചിരി നിറച്ചുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ച് അമ്മയുടെ റൂമിനരികിലേക്ക് നടന്നു. റൂമിനരികിലെത്തിയതും അവൾ അവനെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ശബ്ദമുണ്ടാക്കാതെ ചാരിട്ട ഡോർ പതിയൊന്ന് തുറന്നു കൊടുത്തു. അമ്മ നല്ല മയക്കത്തിലാണ്. മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഉണർവ് വരില്ല, ക്ഷീണം കാണും. അമ്മയൊന്ന് നോക്കിയതും അവൻ്റെ ഹൃദയം അമ്മക്കരികിലെത്താൻ കൊതിച്ചു. പതിയെ അവൻ്റെ കാലുകൾ മുന്നോട്ടൊന്ന് ചലിച്ചതും അത് മനസ്സിലാക്കി അമ്മക്കരികിൽ അവൾ അവനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. അവളൊരു താങ്ങു കൊടുത്തുകൊണ്ട് തന്നെ അമ്മക്കരികിലേക്ക് അവനെ കൊണ്ടുപോയി. അമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എന്തെന്നില്ലാതെ അവൻ്റെ മിഴികൾ നിറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അധികം നിൽക്കണ്ട, കാല് വേദന കൂടും എന്നവൾ പറഞ്ഞതും അവൻ അമ്മക്കരികിൽ നിന്നും പിന്തിരിഞ്ഞ് നടക്കവേ അവളെ നോക്കാതെ തന്നെ അവൻ പറഞ്ഞു, എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം. പതിഞ്ഞ സ്വരത്തിൽ അല്പം ജാള്യതയോടെയായിരുന്നു അവനത് പറഞ്ഞത്. ആ സമയം അവൻ്റെ മുഖത്തെ നിസ്സഹായാവസ്ഥ കണ്ടതും നന്ദക്ക് അവനോട് വല്ലാത്തൊരു വാത്സല്യവും സഹതാപം തോന്നി. പതിയെ അവനെ പിടിച്ച് ബാത്റൂമിലേക്ക് ആക്കിക്കൊണ്ടവൾ പുറത്തേക്ക് ഇറങ്ങി നിന്നു. അല്പസമയം കഴിഞ്ഞ് ബാത്റൂമിന്റെ ഡോർ തുറന്നു വെച്ച് അവൻ ഇറങ്ങാൻ തുടങ്ങിയതും കാൽ തെന്നി വീഴാൻ പോയ യദുവിൽ നന്ദിയുടെ കരങ്ങൾ രക്ഷയ്ക്ക് വീണപ്പോ എന്നുള്ള ഭയത്തോടെ അവൻ്റെ കൈകൾ നന്ദിയെ ഇറുകെ പുണർന്നിരുന്നു. തുടരും, ബാക്കി പിന്നെ കാണാം. ബൈ.